പുതിയൊരു കായിക സംസ്കാരം വളർത്തിയെടുക്കുന്നതിലൂടെ ഒരു ജീവിതമാർഗം ലഭിക്കുക മാത്രമല്ല, ലഹരികളുടെ മായിക വലയത്തിൽ നിന്ന് രക്ഷപ്പെടുക കൂടിയാണ് ചെയ്യുന്നതെന്ന് കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. മാത്തിൽ പഞ്ചായത്ത് സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റേഡിയം ഗ്രൗണ്ട് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ കിഫ്ബി ഫണ്ടിൽ നിന്നും നാനൂറ്റി അമ്പത് കോടി രൂപ പ്ലാൻ ഫണ്ടിൽ നിന്നും വിവിധ എം എൽ എമാരുടെ ഫണ്ടിൽ നിന്നും മുന്നൂറ്റി ചില്ലാൻ കോടി അടക്കം രണ്ടായിരത്തോളം കോടി രൂപയുടെ കായിക അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞു. നമുക്ക് ഇതിൻ്റെയൊക്കെ ഫലമായി കൊണ്ട് തന്നെ ഈ മേഖലയിൽ വലിയ മാറ്റങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതിനു പുറമെയാണ് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഒരു കളിക്കളം നിർമ്മിക്കുക എന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം നമ്മൾ ആ പദ്ധതി ആരംഭിച്ചു. ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ ആ പദ്ധതി പുരോഗമിക്കുകയാണ്. കേരളത്തിൽ നാനൂറ്റി അറുപത്തി അഞ്ച് പഞ്ചായത്തുകളിലാണ് സ്വന്തമായി കളിക്കളമില്ലാത്തത്. ഇന്ന് കഴിഞ്ഞ മൂന്ന് വർഷത്തെ നിരന്തരമായുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഏകദേശം ഇരുന്നൂറോളം പഞ്ചായത്ത്, ഇരുന്നൂറിലധികം പഞ്ചായത്തുകളിൽ ഇപ്പോൾ കളിക്കളം നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് ഒ പി ഒ പി ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം മാത്രമല്ല, എം എൽ എമാരുടെ ഫണ്ട്, എം എൽ എമാരുടെ ബഡ്ജറ്റ് ഫണ്ട്, പ്ലാൻ ഫണ്ട് എല്ലാം തന്നെ ഉപയോഗിച്ച് നമുക്ക് അത്രയും നല്ല രീതിയിൽ കളിക്കളങ്ങൾ നിർമ്മിക്കാൻ കഴിഞ്ഞു.
പുതിയൊരു കായിക സംസ്കാരം വളർത്തിയെടുക്കുന്നതിലൂടെ ഒരു ജീവിതമാർഗം ലഭിക്കുക മാത്രമല്ല, ലഹരികളുടെ മായിക വലയത്തിൽ നിന്ന് രക്ഷപ്പെടുക കൂടിയാണ് ചെയ്യുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ T I Madhusoodanan M L A അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് president M V Sunilkumar, block panchayat president P V Vatsala, K Padmini, C Sathyapalan, P Sasidharan, K V Suresh Babu, Bindumol K G, P Usha, T M Satheesan master, N Abdurahman തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Karivellur.